ജയ് ശ്രീമന്നാരായണ. ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ Gattu Venugopalaswamy അവർകൾ.
അധ്യായം പത്ത്, വിഭൂതിയോഗ, ശ്ലോകം മുപ്പത്തിയൊന്ന്.
പവനഃ പവതാം അസ്മി രാമഃ ശസ്ത്രഭൃതാം അഹം ഝഷാണാം മകരശ്ചാസ്മി സ്രോതസാം അസ്മി ജാഹ്നവീ. ഓം.
ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം വിഭൂതിയോഗ അഭ്യസിപ്പിക്കുന്നു. പരമാത്മ പറയുന്നു, അർജുന, ഇടവിടാതെ ചലിക്കുന്നവരിൽ ഞാൻ ആണ് വായു. അതിഭയങ്കരമായ ആയുധങ്ങൾ വെച്ചിരിക്കുന്നവരിൽ ഞാൻ ആണ് ശ്രീരാമൻ. മത്സ്യങ്ങളിൽ വെച്ച് ഞാൻ ചീങ്കണ്ണിയാകുന്നു. നദികളിൽ വെച്ച് ഞാൻ ഗംഗയാകുന്നു. വായു ഭഗവാൻ തുടർച്ചയായി ചലിക്കുന്നതിനാൽ എല്ലാ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും പ്രചോദിപ്പിക്കുകയും എല്ലാറ്റിനെയും ശുദ്ധീകരിക്കുകയും ചെയ്യും. ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു, അദ്ദേഹമാണ് വായു ഭഗവാനെന്നും വായുവിൽ അദ്ദേഹത്തിൻ്റെ അംശം അധികമായി വെച്ചിരിക്കുന്നുവെന്നും. രാമർ തൻ്റെ ധൈര്യത്തിനാലും കൈവശം വെച്ചിരിക്കുന്ന ആയുധങ്ങളാലും പരശുരാമനെയും രാവണനെയും തോൽപ്പിച്ചു. അദ്ദേഹം തൻ്റെ ആയുധങ്ങൾ എന്നെന്നും നന്മയ്ക്കായി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ത്രേതായുഗത്തിലെ രാമൻ താൻ ആണെന്ന് ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു. ഏതൊരു മത്സ്യത്തിനേക്കാളും തലച്ചോർ മത്സ്യങ്ങളുടെ രാജാവായ ചീങ്കണ്ണിക്കുണ്ട്. ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു, അദ്ദേഹമാണ് ചീങ്കണ്ണി. കാരണം അദ്ദേഹം തൻ്റെ അംശം അധികമായി ചീങ്കണ്ണിയിൽ വെച്ചിരിക്കുന്നു. ഗംഗ മഹാവിഷ്ണുവിൻ്റെ കാൽ ചുവട്ടിൽ നിന്നും ഉത്ഭവിച്ച് അറിവിൻ്റെ കൊടുമുടിയായ ശ്രീ പരമശിവന്റെ ശിരസിലൂടെ ഒഴുകുന്നു. ഗംഗ നദി മൂന്ന് ലോകങ്ങളിലും പുണ്യവൽക്കരിക്കുന്നു. ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു, അദ്ദേഹമാണ് ഈ ഗംഗ. കാരണം അദ്ദേഹം തൻ്റെ അംശം അധികമായി ഇതിൽ വെച്ചിരിക്കുന്നു. ശ്രീകൃഷ്ണ പരമാത്മയുടെ അധ്യാപനത്തെ മനസ്സിൽ വെച്ച് വായുവിനെ അനുഭവിക്കുമ്പോൾ ശ്രീരാമൻ എന്ന പേര് കേട്ടാലോ, ഗംഗ എന്ന് ഓർമ്മിച്ചാലോ, അഥവാ ഗംഗ എന്ന പേര് കേട്ടാലോ, ചീങ്കണ്ണി എന്ന പേര് കേട്ടാലോ അല്ലെങ്കിൽ ഓർമ്മിച്ചാലോ നമുക്ക് ശ്രീകൃഷ്ണ പരമാത്മാവിനെ അഥവാ ശ്രീമൻ നാരായണനെ ധ്യാനിക്കാം. ശ്രീകൃഷ്ണ പരമാത്മാവിൽ അഥവാ ശ്രീമൻ നാരായണനിൽ സ്വയം അടിയറവ് വെച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം അർത്ഥപൂർണമാക്കുവാൻ ശ്രമിച്ച് ശ്രീകൃഷ്ണ പരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിലെന്ന പോലെ നമുക്ക് ആവർത്തിക്കാം.
पवनः पवतामस्मि रामस्य स्त्रभृतामहं झषाणां मकरश्चास्मि स्रोतसाम् अस्मि जाह्नवी। श्रीमन्नारायण करिष्ये वचनं तव। सर्वं श्रीकृष्णार्पणमस्तु। जय श्रीमन्नारायण।
ശ്രീകൃഷ്ണ പരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണ്ണമായ അന്തസത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും. ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും. ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിഷ്യേ വചനം തവ, അതായത് കൃഷ്ണ, അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു. ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം. ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല. നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം. ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം. ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് വാക്ക് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം. ജയ് ശ്രീമന്നാരായണ. ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ. ഓ ശ്രീമന്നാരായണ, അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും.
ഓ ശ്രീമന്നാരായണ, അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും. ഓ ശ്രീമന്നാരായണ, അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം. ഓ ശ്രീമന്നാരായണ, അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം. ഓ ശ്രീമന്നാരായണ, മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ശ്രീമന്നാരായണ, ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു. ഓ ശ്രീമന്നാരായണ, മാ സുജ, അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു. അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല. ഓ ശ്രീമന്നാരായണ, അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഓ ശ്രീമന്നാരായണ, അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ്. ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം. ഓ ശ്രീമന്നാരായണ, ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം. ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും. ശ്രീമന്നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ്. അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം.
ശ്രീമന്നാരായണ, കരിഷ്യേ വചനം തവ. ശ്രീമന്നാരായണ, ഞാൻ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിച്ചുകൊള്ളാം.
പവനഃ പവതാം അസ്മി രാമഃ ശസ്ത്രഭൃതാം അഹം ഝഷാണാം മകരശ്ചാസ്മി സ്രോതസാം അസ്മി ജാഹ്നവീ. ഓം. പവനഃ പവതാമസ്മി രാമസ്യസ്ത്രഭൃതാമഹം ഝഷാണാം മകരശ്ചാസ്മി സ്രോതസാം അസ്മി ജാഹ്നവീ. ശ്രീമന്നാരായണ, കരിഷ്യേ വചനം തവ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീമന്നാരായണ.